നിങ്ങൾക്കറിയാം, മുശാവറ യോഗം കഴിഞ്ഞ ആലിക്കുട്ടി ഉസ്താദ് ഇതാ സമസ്ത പൊട്ടിത്തെറിക്കാനിരിക്കുന്നു എന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട.
ഇന്ന് മുശാവറ യോഗം കഴിഞ്ഞപ്പോഴും ഉസ്താദ് ഇതാ സമസ്ത പൊട്ടിത്തെറിക്കാനിരിക്കുന്നു എന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി ശൈഖുന ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ് ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി ശൈഖുനാ ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ് ഔദ്യോഗികമായി ഇറക്കി.
ചാനലുകളിൽ ആദ്യം അവരെ പൊട്ടിച്ചത്.
ചാനലുകളിൽ ആദ്യം അവരെ പൊട്ടിച്ചത്.
ഏത് ചാനലുകൾ വന്നാലും അത് വാസ്തവ വിരുദ്ധമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അത് വാസ്തവ വിരുദ്ധമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഉസ്താദ് വളരെ മാന്യമായി പുഞ്ചിരിയോടുകൂടെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ ആ സരസമായ ശൈലിയിൽ സമസ്തയുടെ ഇന്നത്തെ തീരുമാനങ്ങൾ കൃത്യമായി വിശദീകരിച്ചു.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഉസ്താദ് വളരെ മാന്യമായി യോടുകൂടെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ ആ സരസമായ ശൈലിയിൽ സമസ്തയുടെ ഇന്നത്തെ തീരുമാനങ്ങൾ കൃത്യമായി വിശദീകരിച്ചു.
അതൊക്കെ ഇവർ തന്നെയല്ലേ ഈ റിപ്പോർട്ട് ചെയ്തത്?
അതൊക്കെ ഇവർ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തത്?
സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ?
സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ?
ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ലൈവായി സംപ്രേഷണം ചെയ്യാൻ അവര് തിരക്കാ.
ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തിരക്കാ.
അവിടെ വണ്ടി നിർത്താൻ സ്ഥലം കിട്ടൂലേ?
അവിടെ വണ്ടി നിർത്താൻ കിട്ടൂലേ?
രാവിലെ ഏഴ് മണിക്ക് ചില ചില ചാനലുകളൊക്കെ അവിടെ ഒന്നാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
രാവിലെ ഏഴ് മണിക്ക് ചില ചാനലുകളൊക്കെ അവിടെ ഒന്നാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഇവർക്ക് എത്രയേ ഉള്ളൂ.
ഇവർക്ക് എത്രയേ ഉള്ളൂ.
ഇവർക്ക് ലൈവില് ഇവരുടെ ടെലിസ്കാ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കുറെ ആളുണ്ടാവണം.
ഇവർക്ക് ലൈവില് ഇവരുടെ ടെലിസ്കാ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കുറെ ആളുണ്ടാവണം.
ഇവർ യൂട്യൂബിൽ ഇങ്ങനെ ഗീബത്തും നമീമത്തും പറയുമ്പോ അത് വിറ്റ് കാശുണ്ടാക്കണം, ഇത് അവർക്ക് ലക്ഷ്യമുള്ളൂ.
ഇവർ യൂട്യൂബിൽ ഇങ്ങനെ ഗീബത്തും നമീമത്തും പറയുമ്പോ കാശുണ്ടാക്കണം, ഇതവർക്ക് ലക്ഷ്യമുള്ളൂ.
അതിന് ഓരോ ദിവസത്തിലും മരുന്ന് വേണമല്ലോ.
അതിന് ഓരോ ദിവസവും മരുന്ന് വേണമല്ലോ.
ഇത് എന്തൊക്കെയോ മരുന്ന് കിട്ടുമെന്ന് മോഹിച്ച് വന്നതാ, ഒന്നും കിട്ടിയില്ല.
ഇത് എന്തൊക്കെയോ മരുന്ന് കിട്ടുമെന്ന് മോഹിച്ച് വന്നതാ, ഒന്നും കിട്ടിയില്ല.
അവര് പ്രതീക്ഷിച്ചത് ഒന്നും കിട്ടിയില്ല.
അവര് പ്രതീക്ഷിച്ചത് ഒന്നും കിട്ടിയില്ല.
അപ്പൊ പിന്നെ ഒരു വെടി പൊട്ടിച്ച് നോക്കിയതാണ്.
അപ്പൊ പിന്നെ ഒരു വെടി പൊട്ടിച്ച് നോക്കിയതാണ്.
ഇൻഷാ അല്ലാ സയ്യിദുൽ ഉലമയും നേതാക്കളും പ്രഖ്യാപിച്ചതുപോലെ മുശാവറ ഇനിയും കൂടുതൽ താമസിയാതെ വരുമല്ലോ.
ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഉലമയും നേതാക്കളും പ്രഖ്യാപിച്ചതുപോലെ മുശാവറ ഇനിയും കൂടുതൽ താമസിയാതെ വരുമല്ലോ.
ഇൻഷാ അല്ലാ കാത്തിരുന്ന് കാണാം.
ഇൻഷാ അല്ലാഹ് കാത്തിരുന്ന് കാണാം.
നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ വെറും കുമിളകളായി അന്തരീക്ഷത്തിൽ അവശേഷിക്കും.
നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ വെറും കുമിളകളായി അന്തരീക്ഷത്തിൽ അവശേഷിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഒറ്റക്കെട്ടായി, സമസ്തയും സമസ്തയുടെ കീഴുഘടകങ്ങളും ഒറ്റക്കെട്ടായി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്വപ്നങ്ങളെ ബാക്കിയാക്കി ഒറ്റക്കെട്ടായി അജയ്യമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഒറ്റക്കെട്ടായി, സമസ്തയും സമസ്തയുടെ കീഴുഘടകങ്ങളും ഒറ്റക്കെട്ടായി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്വപ്നങ്ങളെ ബാക്കിയാക്കി ഒറ്റക്കെട്ടായി അജയ്യമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സയ്യിദുൽ ഉലമ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സമസ്തയുടെ വഴി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകലാണ്, ആർക്കെതിരെയും നടപടി സ്വീകരിക്കലല്ല, ഇവിടെ ഐക്യമുണ്ടാക്കലാണ്.
സയ്യിദുൽ ഉലമ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സമസ്തയുടെ വഴി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകലാണ്, ആർക്കെതിരെയും നടപടി സ്വീകരിക്കലല്ല, ഇവിടെ ഐക്യമുണ്ടാക്കലാണ്.
ആ ഐക്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ നേതാക്കൾ മുന്നോട്ട് പോകും.
ആ ഐക്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ നേതാക്കൾ മുന്നോട്ട് പോകും.
അതിനാരും സ്വപ്നം കണ്ട് നടക്കണ്ട.
അതിനാരും സ്വപ്നം കണ്ട് നടക്കണ്ട.
ഞാൻ എന്റെ കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഞാൻ എന്റെ കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലാർക്കും പ്രത്യേകിച്ചൊരു വേറും വാശിയൊന്നുമില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലാർക്കും പ്രത്യേകിച്ചൊരു വേറും വാശിയൊന്നുമില്ല.
സമസ്ത പറയേണ്ട കാര്യങ്ങൾ പറയും.
സമസ്ത പറയേണ്ട കാര്യങ്ങൾ പറയും.
ആ പറ